70,000 ആളുകളെ കൊണ്ട് മഴയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി മൂസാ നബി പോകുന്നുണ്ട്. അപ്പൊ അള്ളാഹു മൂസാ നബിനോട് പറഞ്ഞു തരേ, ഈ 70,000 ആളുകൾക്കും ഞാൻ മഴ തരൂല മൂസാന്ന്. അപ്പൊ എന്താ അള്ളാഹ് മഴ തരാത്തെന്ന് പറഞ്ഞപ്പോഴേ മൂസാ നബിനോട് അള്ളാഹു പറഞ്ഞു തരേ, ഈ 70,000 ആളുകളിൽ 40 വർഷമായിട്ട് ചെയ്ത തെറ്റന്നെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഈ കൂട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞു. അയാൾ തൗബ ചെയ്യാതെ ഞാൻ ഒരിക്കലും മഴ തരൂലാന്ന്. അപ്പം മൂസാ നബി പറഞ്ഞു, ഈ 70,000 ആളുകളിൽ നിന്ന് ചെയ്ത തെറ്റന്നെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ആള് ദയവ് ചെയ്ത് എണീറ്റ് പോണെന്ന്. അപ്പം അയാൾ നീച്ചു പോയില്ല നാണം കൊണ്ട്. കാരണം 40 വർഷമായിട്ട് ചെയ്ത തെറ്റന്നെ ചെയ്തുകൊണ്ടിരിക്കല്ലേ. അയാൾ ഖേദത്തോടുക്കൻ എന്ത് ചെയ്തു എന്നറിയോ? ഈ 70,000 ആളുകളുടെ ഇടയിൽ നിന്ന് തല കുപ്പായത്തിന്റെ ഉള്ളിലേക്ക് തിരികിയിട്ട് പ്രാർത്ഥിച്ചിട്ട് തൗബ ചെയ്തു അത്രേ. അള്ളാഹുവേ, ഈ പാപിയായ ഈ മനുഷ്യൻ ഈ കൂട്ടത്തിലുള്ളത് കൊണ്ടാണോ റബ്ബേ ഈ 70,000 ആളുകൾക്ക് നീ മഴ തടഞ്ഞെന്ന് പറഞ്ഞിട്ട് അയാൾ കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിച്ചപ്പോൾ മേഘപാളികൾ ആകാശത്തൊരുമിച്ച് കൂടിയത്രേ. ഹുവല്ലദീ അൻസല മിനസ്സമാഇ മാ, ആകാശത്തിൽ നിന്ന് മഴ ഇറക്കി തരുന്ന റബ്ബ് ആ കൂട്ടത്തിലേക്ക് മഴ പെയ്യിപ്പിച്ചു അത്രേ. അപ്പൊ തൗബ ചെയ്തോളിൻ, ചെയ്ത തെറ്റന്നെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നോലൊക്കെ ആദ്യം എന്നോട് ഞാൻ പറയണേ, കാരണം എല്ലാവരും ചൂടിൽ പ്രയാസപ്പെടുകയാണ്.